നമസ്കാരം, ഞാൻ doctor Rajeev Abraham, consultant cardiologist, Mar Sleeva Medicity, Pala. കുഴഞ്ഞു വീണ് മരിച്ചു. നമ്മൾ പലപ്പോഴും ടി വിയിലാണേലും അതേപോലെ തന്നെ ന്യൂസിലാണേലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ സാധാരണമായിട്ട് കേൾക്കുന്നൊരു വാർത്തയാണിത്. പലപ്പോഴും സെലിബ്രിറ്റീസൊക്കെ കുഴഞ്ഞു വീണ് മരിച്ച സമയത്തൊക്കെ നമ്മൾ വളരെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു വാർത്തകളാണത്. അപ്പോൾ ഈ കുഴഞ്ഞു വീണുള്ള മരണത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന് നമുക്കുള്ള നമുക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ടോ, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ ഒരു രോഗി കുഴഞ്ഞു വീഴുകയാണെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് എന്താണ് നമുക്ക് ചെയ്ത് ആ രോഗിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു വ്യക്തി കുഴഞ്ഞു വീഴാനായിട്ട് അനേകം കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയസ്തംഭനമാണ്. ഹൃദയസ്തംഭനം, അതേപോലെ തന്നെ ബി പി കുറഞ്ഞാൽ വീഴാം, അതേപോലെ തന്നെ ഷുഗർ കുറഞ്ഞാൽ വീഴാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരു ഒരാൾ കുഴഞ്ഞു വീഴാം. അപ്പം അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഹൃദയസ്തംഭനമാണ്. ഹൃദയസ്തംഭനം ഉണ്ടാകുന്ന ആളിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ രോഗി മരണപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹൃദയസ്തംഭനത്തിന് എന്തൊക്കെയാണ് കാരണങ്ങളെന്നുള്ളത് നോക്കാം. ഹൃദയസ്തംഭനത്തിൻ്റെ കാരണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയാഘാതം വരുന്നതാണ്. ഈ ഹൃദയാഘാതവും ഹൃദയസ്തംഭനവും തമ്മിൽ ഉള്ള വ്യത്യാസം മനസ്സിലാക്കണം. ഹൃദയാഘാതം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരികയും അങ്ങനെ പേശികൾക്ക് നാശം ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. ഹൃദയസ്തംഭനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ഒരു നിമിഷം പെട്ടെന്ന് നിലയ്ക്കുകയും അത് തന്മൂലം രക്തഓട്ടം അത് തലച്ചോറിനകത്തേക്കും അതേപോലെ തന്നെ ലിവറിലേക്കും കിഡ്നിയിലേക്കും ഹൃദയത്തിലേക്കൊക്കെയുള്ള രക്തഓട്ടം പെട്ടെന്ന് നിലയ്ക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ബോധം കെട്ട് താഴെ വീഴുന്നു. അതാണ് ഹൃദയസ്തംഭനം. അതുപോലെ തന്നെ വേറെ കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ മസിലിൻ്റെ കട്ടി കൂടുന്ന ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, അതേപോലെ തന്നെ ഹാർട്ടിൻ്റെ ഇടുപ്പ് വ്യത്യാസങ്ങൾ, വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ വരാൻ സാധ്യതയുള്ള ഇടി ജന്മനായുള്ള അല്ലെ പാരമ്പര്യമായിട്ടുള്ള ഇ സി ജി വ്യതിയാനങ്ങൾ, അതേപോലെ തന്നെ ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുന്ന അവസ്ഥ, അതായത് ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതി പോലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ ജന്മനായുള്ള അസുഖങ്ങൾ, വാൽവിൻ്റെ അസുഖങ്ങൾ ഒക്കെയുള്ള ആൾക്കാരിലും ചില സന്ദർഭങ്ങളിൽ കുഴഞ്ഞു വീണുള്ള മരണം ഉണ്ടാകും. ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാരിലൊക്കെയാണ് സാധാരണഗതിയിൽ പെട്ടെന്നുള്ള മരണത്തിന് സാധ്യത കൂടുതലാണ് സാധാരണ ഒരു രോഗിയെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. നമുക്ക് കുഴഞ്ഞു വീണ ഒരു മരണത്തിനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഇങ്ങനെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ടോ എന്നോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ കുഴഞ്ഞു വീണ് പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരും പോയി കാർഡിയോളജിസ്റ്റിനെ കണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഹൃദയസ്തംഭനം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒഴിവാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൃദയത്തിന് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ അത് ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് അത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. ചില സന്ദർഭങ്ങളിൽ ഇ സി ജി, എക്കോ, അതേപോലെ തന്നെ ട്രെഡ്മില്ല്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടെസ്റ്റുകളിൽ കൂടി തന്നെ നമ്മുടെ റിസ്ക് മനസ്സിലാക്കാൻ ഡോക്ടർക്ക് സാധിക്കുകയും ആ അസുഖങ്ങൾ എന്തെങ്കിലും, ഈ പറഞ്ഞ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഹൃദയസ്തംഭനം വരാനുള്ള സാധ്യത വളരെയധികം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസ് ഇട്ടിട്ടും അതേപോലെ തന്നെ I C D, implantable cardioverter defibrillator എന്ന് പറയുന്ന മെഷീൻ വെച്ച് നമുക്ക് ഷോക്ക് കൊടുത്ത് ഹൃദയസ്തംഭനം റിവേർട്ട് ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള റിസ്ക് അറിയുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു ലക്ഷണങ്ങളോ കാര്യങ്ങളോ ഉള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ആൾ നമ്മുടെ അടുത്ത് കുഴഞ്ഞു വീഴുകയാണ്. അത് ചിലപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുമ്പോഴായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു രോഗി അല്ലെ ഒരു വ്യക്തി കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. പഠനങ്ങളിൽ തെളിയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് കാർഡിയോപൾമണറി റെസിസ്റ്റേഷൻ അല്ലെങ്കിൽ ചെസ്റ്റ് കംപ്രഷൻസ് കൊടുക്കുന്ന അവസ്ഥയിലാണ് ഈ രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഏറ്റവും സാധ്യതയുള്ളത്. എങ്ങനെയാണ് ഒരു high quality C P R കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ഹൈ ക്വാളിറ്റി സി പി ആറിൽ ഒരു രോഗി കുഴഞ്ഞു വീഴുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സീൻ സേഫ്റ്റിയാണ്. സീൻ സേഫ്റ്റി എന്നുദ്ദേശിക്കുന്നത് ആ രോഗിക്കോ അതോ സി പി ആർ കൊടുക്കുന്ന ആളിനോ ഒരു അപകടം വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഒരു കാരണവശാലും ആ പേഷ്യനെ കിടത്താൻ പാടില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ അവരെ മാറ്റി സേഫായിട്ടുള്ള ഒരു ഉറച്ച പരന്ന പ്രതലത്തിലേക്ക് മാറ്റി കിടത്തണം. രണ്ടാമതായിട്ട് ചെക്ക് ഫോർ റെസ്പോൺസ് എന്നുള്ളതാണ്. ഈ രോഗിയെ വളരെ ശക്തിയായിട്ട് നമ്മൾ തട്ടി വിളിച്ച് അതുപോലെ തന്നെ പേരും വിളിച്ച് നമ്മൾ ചോദിക്കുക, are you okay എന്ന് ചോദിക്കുക. അങ്ങനെ മൂന്ന് തവണ നമ്മൾ ചെക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് രോഗി കണ്ണു തുറക്കുകയും റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു ഹൃദയസ്തംഭനമാവാൻ സാധ്യത ഇല്ല. അപ്പം റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഹൃദയസ്തംഭനമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം കോൾ ഫോർ ഹെൽപ്പ് എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ അടുത്ത് ആൾക്കാരുണ്ടെങ്കിൽ അവരെയും ഹെൽപ്പിന് വിളിക്കുക. അല്ല ആരും ഇല്ലാത്ത അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആംബുലൻസും വിളിക്കാം. കാരണം നമുക്ക് ഈ സി പി ആർ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയെ ജസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നിടം വരെ ഈ രോഗിയുടെ ജീവ ജീവൻ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പം കോൾ ഫോർ ഹെൽപ്പാണ് മൂന്നാമത്തത്. അത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് check for pulse and respiration. ഈ രോഗിയുടെ ശ്വാസനാളത്തിൻ്റെ സൈഡിലായിട്ട് കരോട്ടിഡ് പൾസാണ് ചെക്ക് ചെയ്യുന്നത്. ആ കരോട്ടിഡ് പൾസ് നമ്മൾ നോക്കുക. അതുപോലെ തന്നെ ശ്വാസം വലിക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. അതിന് നമ്മളൊരു മാക്സിമം ഒരു മിനിമം ഒരു അഞ്ച് സെക്കൻഡെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ എന്നാൽ പത്ത് സെക്കൻഡിൽ കൂടാനും പാടില്ല. അപ്പം ആ ഒരു സമയം കൊണ്ട് നമ്മൾ രോഗി ശ്വാസം വലിക്കുന്നില്ല അല്ലെങ്കിൽ ഹൃദയമിടിപ്പില്ല എന്നുള്ളൊരു അവസ്ഥ നമ്മൾ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെസ്റ്റ് കംപ്രഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ഹാൻഡ്സ് ഓൺലി സി പി ആറിനെ പറ്റിയാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. കാരണം സി പി ആറിൽ ശ്വാസം കൊടുക്കുന്നത് അങ്ങനെയുള്ള സാധാരണ ആൾക്കാർക്ക് കൂടുതൽ പ്രയാസകരമായിരിക്കും. അപ്പം ഈവൻ ഒരു high quality hands only C P ആറിൽ നമുക്ക് ഏകദേശം നല്ല റിസൾട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് hands only C P R ആണ് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ചെസ്റ്റ് കംപ്രഷൻസിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈകളും ഇങ്ങനെ പിടിക്കുക, ഒരു കൈ തുറന്ന് പിടിക്കുക, മറ്റേ കൈ ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ കൈയുടെ ഈ ഭാഗമാണ് കംപ്രഷൻ കൊടുക്കാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. ആ ഭാഗം ജസ്റ്റ് ഹൃദയത്തിൻ്റെ ഒത്ത നെഞ്ചിൻ്റെ ഒത്ത നടുക്കായിട്ട് വെക്കുക. അവിടെ വെച്ചിട്ട് നമ്മുടെ എൽബോസ് സ്ട്രെയിറ്റ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഹൃദയത്തിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഞെക്കുക. അപ്പോൾ ആ ഒരു ഇത് ഏകദേശം ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ താഴ്ചയിലേക്ക് പോകണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ റിക്കവറി, അതായത് റീകോയിൽ, അതായത് ജസ്റ്റ് ഈ കംപ്രഷൻ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ വിടുകയും വേണം. അപ്പം അങ്ങനെ ഒരു മിനിറ്റിൽ നമ്മളൊരു നൂറ് തൊട്ട് നൂറ്റി ഇരുപത് തവണ വരെ കംപ്രഷൻസ് കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ ഈ കംപ്രഷൻസ് കൊടുക്കുക, ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ പൾസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം എപ്പോഴാണ് നമുക്ക് ഈ സി പി ആർ നിർത്താൻ പറ്റുന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒന്നെങ്കിൽ രോഗി റെസ്പോൺസ് കാണിച്ചു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് സി പി ആർ നിർത്താം. അതല്ല പൾസ് പൾസും ഒക്കെ വന്ന് ശ്വാസമൊക്കെ വലിക്കുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ നിർത്താം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സി പി ആർ തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഈ രോഗിയെ നമ്മൾ ആംബുലൻസ് ടീം വന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെ കണ്ടിന്യൂസ്ലി കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഈ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഒരാൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടായാൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ എന്തെല്ലാമാണ്, ഉണ്ടായാൽ എങ്ങനെയാണ് ആ രോഗിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ട് വരുവാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഏവർക്കും നല്ലൊരു ഹൃദയാരോഗ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.